മോളെ, സെക്യൂരിറ്റി വിളിച്ചത് കേൾക്കെ ക്ഷിതിക ദേഷ്യത്തോടെ അയാളെ നോക്കി. അർണവ് കുഞ്ഞിന്റെ ഭാര്യയായി മോള് വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിപ്പോൾ ആരാ കുഞ്ഞെ അത്? അറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടതാ ഇവരുടെ വിവാഹത്തിന്റെ. ഇന്ന് നോക്കിയപ്പോൾ ആ പോസ്റ്റ് കാണുന്നില്ല. എന്തായാലും ഇതേക്കുറിച്ച് ഞാൻ വൈകാതെ അർണവിനോട് സംസാരിക്കുകയും ചെയ്യും, കൂടെ ഞങ്ങളുടെ കല്യാണം ഉറപ്പിക്കുകയും ചെയ്യും. അത്രയും പറഞ്ഞു ക്ഷിതിക ഇവിടുന്ന് പോയതും അയാളൊന്ന് നിശ്വസിച്ചു അവിടെ ഇരുന്നു. ആദിക്കാകെ കരച്ചിലൊക്കെ വരുന്നുണ്ട്. ക്ഷിതിക തന്റെ അർണവിനെ ചതിക്കുകയാണ്. അവളുടെ കണ്ണ് മുഴുവൻ അർണവിന്റെ സ്വത്തുക്കളിലാണെന്നോർക്കെ ആദിക്ക് ക്ഷിതികയോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഒക്കെ പോരാഞ്ഞു അവനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന തന്നെ മനസ്സിലാക്കാൻ ആ പൊട്ടന് സാധിച്ചിട്ടില്ല. പക്ഷേ അവനെ ചതിക്കുന്ന പെണ്ണിന്റെ പ്രണയ നാടകം കണ്ടവൻ അവളെ പ്രണയിച്ചിരിക്കുന്നു. ഹാ, ഈ കിളവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ആദ്യം ഓരോന്നാലോചിച്ച് കിടന്നുറങ്ങിപ്പോയിരുന്നു. വൈകിട്ട് ഷാദിയും ജോണും വന്നപ്പോഴാണ് അവൾ ഉറക്കുണർന്നത്. പിന്നെ അവരോട് സംസാരിച്ചിരുന്നും രാത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കി വെച്ചും ആദി വീണ്ടും റൂമിൽ പോയി കിടന്നു. രാത്രി ഒരു 12 ആയപ്പോഴാണ് കണ്ണൻ ഓഫീസിൽ നിന്നിറങ്ങിയത്. ഇത്രയും നാൾ നാട്ടിലായിരുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം വർക്കുകൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു അവന്. അതിനാൽ അതെല്ലാം ചെയ്തു തീർത്ത് വീട്ടിലെത്തിയ അവൻ സ്പെയർ കീ ഉപയോഗിച്ച് ഡോറ് തുറന്നു അകത്തേക്ക് കയറി. റൂമിലേക്ക് കയറി ചെന്ന കണ്ണൻ ആദിയെ അവിടെ കാണാതെ വന്നതും ഒന്ന് നെറ്റി ചുളിച്ചു. ഇവളിതെവിടെ പോയി? സ്വയം ചോദിച്ചുകൊണ്ട് കണ്ണൻ അടുത്ത റൂമിലേക്ക് ചെന്നതും അവിടെ തലയണ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നവളെ കാണെ അവനൊന്ന് ചിരിച്ചു. അത് ശരി, ഇവിടെ വന്ന് കിടക്കുകയാണോ? നിന്റെ റൂം അതാണടി മൂദേവി. അവൻ അതും പറഞ്ഞ് ഉറങ്ങിക്കിടക്കുന്നവളെ കൈകളിലേക്ക് കോരിയെടുത്തു അവന്റെ ബെഡിൽ കൊണ്ട് കിടത്തി. എഴുന്നേൽക്കാൻ നിന്നതും ആദ്യം അവന്റെ കൈ അവളുടെ തലയ്ക്ക് കീഴിലായി വെച്ച് കിടന്നത് കാണെ അവൻ കണ്ണ് വിടർത്തി അവളെ നോക്കി നിലത്തേക്കിരുന്നു. നിനക്കെന്താ പെണ്ണെ ഇത്ര പ്രത്യേകത? നിന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ എന്റെ മനസ്സ് ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാ? ഒരിക്കലും ഞാൻ നിന്നെ പ്രണയിക്കുന്നത് കൊണ്ടല്ല. കാരണം ഒരിക്കലും നീ എനിക്ക് യോജിച്ചവളല്ല. നീ വേലക്കാരിയും ഞാൻ മുതലാളിയുമാണ്. അങ്ങനെയുള്ളപ്പോൾ എന്റെ ഭാര്യയാവാൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? എന്നിട്ട് നീ എന്റെ ഭാര്യയായി. ഞാനത് പോട്ടേന്ന് വെച്ചു. പക്ഷേ നിന്നെ മുമ്പിൽ കാണുമ്പോൾ ഞാൻ നിന്നിൽ അടിമപ്പെട്ടു പോണു പെണ്ണെ. അതെനിക്കൊരിക്കലും സഹിക്കുന്നില്ല. പക്ഷേ നിന്നെ കാണാതെ നിൽക്കുമ്പോൾ ഉള്ളിലൊരു നോവ്. നിന്നെ കണ്ടോണ്ടിരിക്കണമെന്ന് മനസ്സ് വല്ലാതെ ആഗ്രഹിച്ചു പോകുന്ന പോലെ. എന്തായാലും നാളെ മുതൽ നീയും ഓഫീസിലുണ്ടാവുമല്ലോ എന്നോർക്കുമ്പോൾ ഒരു സമാധാനം. എപ്പോഴും നിന്നെ കണ്ടോണ്ടിരിക്കാലോ. നിനക്ക് വല്ലാത്തൊരു ഗന്ധമാണ് പെണ്ണെ. ആ ഗന്ധമാണ് എന്നെ നിന്നിലേക്ക് അടുപ്പിക്കുന്നതും. ഇന്ന് ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഗന്ധമാണ് നിനക്ക്. നിനക്കറിയോ പെണ്ണെ, 2 വർഷം പ്രണയിച്ച് നടന്നിട്ട് പോലും ഞാൻ ഇന്ന് വരെ തെറ്റായ രീതിയിൽ ചിക്കുവിനെ നോക്കിയിട്ട് കൂടിയില്ല. എന്തിന്, ഇന്ന് വരെ ഞാൻ അവളെ ചുംബിച്ചിട്ട് കൂടിയില്ല. പക്ഷേ നിന്നെ ഞാനൊരു ദിവസം തന്നെ 100-ലധികം തവണ ചുംബിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. ഒന്നും ആഗ്രഹിച്ചിട്ടല്ല, പക്ഷേ നിന്നെ അടുത്ത് കാണുമ്പോൾ അറിയാതെ നിന്നിൽ അടിമപ്പെട്ടു പോകും ഞാൻ.
ആദിയുടെ മുടി ചെവിക്കരികിലേക്ക് ഒതുക്കി വെച്ചവൻ അവളെ നോക്കി ബെഡിലേക്ക് താടി വെച്ച് അങ്ങനെ ഇരുന്നു. അതേ ഇരുത്തത്തിൽ അവൻ ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ എഴുന്നേറ്റ ആദി നിലത്തിരുന്നുറങ്ങുന്ന അർണവിനെ കാണെ ഞെട്ടി എഴുന്നേറ്റിരുന്നു. ഇങ്ങേരെന്തിനാ ഇന്നലെ ഓഫീസിൽ പോയ വേഷം പോലും മാറാതെ ഇങ്ങനെ നിലത്തിരുന്ന് ഉറങ്ങിയേ എന്ന് ചിന്തിച്ച് നോക്കിയ ആദി അപ്പോഴാണ് താൻ കിടന്ന തലയിണക്ക് മുകളിലായി വെച്ച അവന്റെ കൈ ശ്രദ്ധിച്ചത്. ഹേ, ഞാൻ ഇങ്ങനെ കയ്യിൽ തലവെച്ചാണോ കിടന്നത്? ആദി കണ്ണന്റെ കയ്യിലൊന്ന് തൊട്ടു നോക്കി. പിന്നെ അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞവൾ പെട്ടെന്ന് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി വന്നു അടുക്കളയിലേക്ക് ഇറങ്ങി ഉച്ചയിലേക്കും രാവിലേക്കുമുള്ള ഫുഡുണ്ടാക്കി അതെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചവൾ വീട് മുഴുവൻ ക്ലീനാക്കി അടിച്ചു വാരി തുടച്ച് വീണ്ടും ഫ്രഷായി വന്നപ്പോഴേക്കും 8:45. കണ്ണന്റെ റൂമിൽ നിന്ന് അവന്റെ ശബ്ദം കേട്ടതും ആദി അപ്പുറത്തെ തന്റെ റൂമിലേക്ക് തന്നെ കയറി ഡോറടച്ച് ലോക്ക് ചെയ്തു. ആദിത്യ, ഗ്രീൻ ടീ എവിടെ? എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചേക്ക്, വേണേ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഓഫീസിൽ പൊക്കോ. തന്റെ റൂമിന്റെ ഡോറ് തുറക്കാതെ അതും വിളിച്ചു പറഞ്ഞവൾ ബെഡിലേക്ക് കിടന്നു. എന്നെ കാണുമ്പോൾ നീ അറിയാതെ കിസ് ചെയ്തു പോകും. എന്നാലോ എന്നെ സ്നേഹിക്കുന്നില്ല അല്ലേ? നോക്കിക്കോ മോനെ, ഇനി മാക്സിമം നിന്റെ കൺമുന്നിൽ വരാതെ ഞാൻ ഇവിടെ താമസിക്കും. ഇയാൾക്ക് എന്നെ ഇഷ്ടവുമല്ല, എന്നാലോ റൊമാൻസിക്കാൻ വേണം അല്ലേ? അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ആദ്യം ഓരോന്ന് പിറുപിറുത്ത് അങ്ങനെ കിടന്നു. അവസാനം കണ്ണൻ പോയെന്ന് തോന്നിയപ്പോഴാണ് ആദി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. നേരെ ഷാദിനെയും ജോണിനെയും പോയി എഴുന്നേൽപ്പിച്ച് ഫ്രഷ് ആവാൻ പറഞ്ഞയച്ചവൾ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി വന്നു. അപ്പോഴേക്കും അവന്മാർ രണ്ടും വന്നതുകൊണ്ട് മൂന്നാളും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. ജോണ് ഹോസ്പിറ്റലിലേക്കും ഷാദിയും ആദിയും ഓഫീസിലേക്കും വിട്ടു. രാവിലെ എഴുന്നേറ്റത് മുതൽ ആദിയെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കണ്ണൻ ഇന്ന് ഒരു സുഖവുമില്ല. ആദിക്കൊരു കിസ് പോലും ഇന്ന് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് സങ്കടത്തിലാണ് മൂപ്പരാൾ. എന്നാലും എന്തുകൊണ്ടാ ഇന്നവൾ തനിക്ക് ഭക്ഷണം വിളമ്പിത്തരാൻ പോലും വരാതിരുന്നത്? അല്ലെങ്കിൽ എനിക്ക് ഫുഡ് വിളമ്പിത്തന്നു ഞാൻ കഴിച്ചെഴുന്നേറ്റ് പോകുന്നവരെ അവൾ എനിക്കടുത്ത് നിൽക്കാറുണ്ടല്ലോ. ഇനിയൊരു പക്ഷേ അവൾ എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുകയാണോ? ഇല്ല ആദിത്യ, ഇനിയൊരു പക്ഷേ നീ എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ അതിന് ഒരിക്കലും സമ്മതിക്കില്ല. ആദിയും ഷാദിയും എന്തോ പറഞ്ഞ് ചിരിച്ചോണ്ട് വരുന്നത് കാണെ എല്ലാവരും അവനെയും അവളെയും നോക്കി. ചിരിക്ക എന്ന് പറഞ്ഞാൽ പോരാ, പൊട്ടിച്ചിരിക്കുകയാണ് രണ്ടും. ആള് എല്ലാവരോടും കമ്പനിയാണേലും ഓഫീസ് ടൈം പക്കാ ഡീസൻ്റാണ്. ബട്ട് ഇന്നങ്ങേര് ഓഫീസിലെത്തിയിട്ടും ആദിന്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ഹൈഫൈ കൊടുത്ത് വീണ്ടും ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അവരെ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയ്ക്ക് ക്ലോസാണ് അവർ എന്ന്. ആ ഷാദി മതി മതി, ഔ ചിരിച്ച് ചിരിച്ച് എന്റെ ഊപ്പാടിളകി. എവിടുന്നാടാ കോപ്പേ നിനക്ക് ഇത്ര ചളിയടിക്കാനുള്ള കഴിവ് കിട്ടിയത്? ഉഫ്, സമ്മതിച്ച് നിന്നെ ഞാൻ. അതൊക്കെ ഒരു കഴിവാണ് മോളെ. എന്തായാലും എന്നെപ്പോലൊരു ഫ്രണ്ടിനെ കിട്ടിയത് നിന്റെ ഭാഗ്യമാണ് മോളെ.
ആണല്ലേ? എന്നാ എന്റെ പുന്നാര മോൻ എന്റെ ഒപ്പം വാ. എങ്ങോട്ടാടി? ആദി അതും പറഞ്ഞു തന്നെ വലിച്ചു കൊണ്ടുപോകുന്നത് കാണെ ഷാദിയും എവിടേക്കാണ് എന്നറിയാതെ അവൾക്കൊപ്പം നടന്നു. ഓഫീസ് എന്ന് എഴുതി വെച്ച ബോർഡ് കണ്ടതും ആദി അങ്ങോട്ട് നടന്നു. May I come in sir? ആദിയുടെ ശബ്ദം കേൾക്കെ കണ്ണൻ ഇരുന്നിടത്ത് നിന്നൊന്ന് എഴുന്നേറ്റു. ഇത്രയും നേരവും അവളെ ഓർത്തിരിക്കുകയായിരുന്നു അവൻ. ഇന്ന് നേരം വെളുത്തത് മുതൽ അവളെ കണ്ടില്ലല്ലോ എന്നത് അവനിൽ സങ്കടം നിറച്ചിരുന്നു. സർ. ഉള്ളിൽ നിന്ന് യാതൊരു റെസ്പോൺസും കേൾക്കാത്തത് കൊണ്ട് തന്നെ ആദി ഒന്നുകൂടെ തൊണ്ടയനക്കി സാർ എന്ന് നീട്ടി വിളിച്ചു. എടി വിടടി, നീ തന്നെത്താൻ അങ്ങ് കയറി പോയാൽ മതി. ഞാനെന്തിനാടി കോപ്പി അങ്ങോട്ട് വരണേ? വിടൂല, മര്യാദക്ക് എന്റെ ഒപ്പം വന്നോ. ഞാൻ ആ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ നീ ഇറങ്ങിയാൽ മതി. Yes, coming. Kannan പറഞ്ഞത് കേൾക്കെ ആദി ഷാദിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ഓഫീസിനുള്ളിലേക്ക് കയറി. കണ്ണൻ അവളെ ആദ്യം കണ്ണു വിടർത്തി നോക്കിയെങ്കിലും ഷാദിയുടെ കൈ മുറുകെ പിടിച്ച് നിൽക്കുന്നത് കാണെ അവനിൽ ദേഷ്യം നിറഞ്ഞു. അവൻ ആ കയ്യിലേക്ക് തന്നെ നോക്കി. എന്താ ഷാദി? ആ, അത് പിന്നെ ഒന്നുമില്ല, ഞാൻ ചുമ്മാ ആദിക്കൊരു കമ്പനിക്ക് വന്നതാ. എടി വിടടി, ഞാൻ പോട്ടെ. ഷാദി കൈ വിടിക്കാൻ ശ്രമിച്ചെങ്കിലും ആദി വിടുന്നുണ്ടായിരുന്നില്ല. ഷാദിക്കാണേൽ കണ്ണൻ്റെ മുഖഭാവം കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. കാരണം ഇപ്പൊ കിട്ടും ആദിക്ക് തല്ല് എന്നത് ഉറപ്പാണ്. അത്രയ്ക്ക് ദേഷ്യത്തിൽ അവനിപ്പോ. ആദിത്യ, അവൻ്റെ കയ്യിൽ നിന്ന് വിട്. ഷാദിയുടെ കയ്യിൽ പിടിമുറുക്കിയ ആദിയുടെ കയ്യിലേക്ക് നോക്കി കണ്ണൻ കനപ്പിച്ച് പറഞ്ഞെങ്കിലും ആദി കൈയെടുക്കാൻ തയ്യാറല്ലായിരുന്നു. സർ, ഞാനിനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നേ എനിക്കങ്ങ് പോകാമായിരുന്നു. നേരിട്ട് ജോബിലേക്ക് കയറട്ടെ? കണ്ണൻ പറഞ്ഞത് കേട്ടില്ലെന്ന് നടിച്ചു ആദി ചോദിച്ചത് കേൾക്കെ കണ്ണൻ ദേഷ്യത്തെ സ്വയം കൺട്രോൾ ചെയ്തു. നിന്നോട് ഞാൻ കൈയെടുക്കാനാ പറഞ്ഞത്. കണ്ണടച്ച് പിടിച്ചു വീണ്ടും കണ്ണൻ പറഞ്ഞത് കേട്ടിട്ടും ആദി കൈയെടുത്തില്ല. എന്തിന്? അവൾ ഇവിടെ വന്നപ്പോൾ മുതൽ കണ്ണൻ്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. മറ്റെങ്ങോ നോക്കിയാണ് അവൾ സംസാരിക്കുന്നത്. ഷാദിയാണ് ആദി നീ ചോദിച്ചു വാങ്ങുകയാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ദാ ഇവിടെ പടക്കം പൊട്ടാൻ പോകുന്നു. നല്ല ഉച്ചത്തിൽ തന്നെ പടക്കം പൊട്ടാൻ പോവാണ്. ദേ കണ്ണൻ ദേഷ്യത്തോടെ ആദിയെ നോക്കുന്നു. ശേഷം തൻ്റെ കൈ പിടിച്ചു വെച്ച് അവളുടെ കയ്യേയും നോക്കുന്നു. ദേ ദേ കണ്ണൻ ആദിക്കടുത്തേക്ക് ഓരോ ചുവടുകളും വെക്കുന്നു. അതെ, എത്തിക്കഴിഞ്ഞവൻ. ഇനി ആദിയുടെ കവളിൽ ബ്ലഷ് കാണാം. അതാ കണ്ണൻ്റെ കൈ ഉയർന്നു താന്നിരിക്കുന്നു. ഒപ്പം ആദിയുടെ കൈ തന്നിൽ നിന്ന് വേർപെട്ടിരിക്കുന്നു. ഷാദി ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരെ തന്നെ നിരീക്ഷിച്ചു. അടി അത്രയും ഊക്കിലായിരുന്നതിനാൽ തന്നെ നല്ല ശബ്ദമുണ്ടായിരുന്നു. എംപ്ലോയീസൊക്കെ വന്ന് ഉള്ളിലേക്ക് എത്തി നോക്കുന്നത് കാണെ ഷാദി അവരെയൊക്കെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചു. ആദിയാണെങ്കിൽ കണ്ണു നിറച്ച് കവളിൽ കൈവച്ച് നിൽക്കുകയാണ്. ഷാദി, പോയി നിന്റെ വർക്ക് ചെയ്യാൻ നോക്കും. ഒപ്പം ഇങ്ങോട്ട് എത്തി നോക്കുന്ന സ്റ്റാഫുകളോട് മര്യാദയ്ക്ക് ചെന്ന് വർക്ക് ചെയ്യാൻ പറ. കണ്ണൻ ഗൗരവത്തിൽ പറഞ്ഞത് കേൾക്കെ ഷാദി ഒന്ന് മൂളിയിട്ട് ആദിയെ നോക്കി അവിടുന്ന് പോയി. അവൻ പോയെന്ന് കാണെ പുറത്തുനിന്ന് അകത്തേക്ക് കാണാതിരിക്കാൻ കണ്ണൻ കർട്ടൻ താഴ്ത്തിയിട്ടു ആദിക്ക് മുന്നിൽ ചെന്ന് നിന്നു. ഒന്നും തന്നെ നോക്കുക പോലും ചെയ്യാതെ കവിളിൽ കൈവച്ചുകൊണ്ട് കരയുകയാണവൾ. കണ്ണൻ ആ കൈ എടുത്തു മാറ്റി ആദിയുടെ കവിളിൽ കൈവച്ചതും അവൾ വേദന കൊണ്ട് എരിവ് വലിച്ചു.
തന്റെ 5 വിരലടയാളം നല്ല വൃത്തിക്ക് അവളുടെ കവിളിൽ കാണാം. അവൻ ആ കവിളിൽ ഒന്ന് തലോടിയ ശേഷം മറുകൈയാൽ ആദിയുടെ അരയിലൂടെ കൈചുറ്റി അവളെ തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തി അവളുടെ കവിളിലൊന്ന് മുത്തി. അപ്പോഴും ആദി തന്നെ നോക്കുന്നില്ല എന്നത് അവനിൽ സങ്കടവും ദേഷ്യവും നിറച്ചിരുന്നു. ആദി. കണ്ണൻ വിളിച്ചത് കേട്ടെങ്കിലും ആദി വിളി കേട്ടില്ല. ആദി. ഓ, നീ എന്നോട് മിണ്ടില്ലേ? ആദി മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവളുടെ അരയിലെ പിടിമുറുക്കിയവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനിവിടെ ജോലിക്ക് വന്നതാണ് സാർ. ദയവ് ചെയ്ത് എന്നെ വിടണം. ഇവിടെ വരുന്ന എംപ്ലോയീസിനോട് സാർ ഇങ്ങനെയാണോ പെരുമാറല്? ആദിയുടെ ചോദ്യം കണ്ണൻ്റെ ടെമ്പറേച്ചർ കൂട്ടാൻ നന്നായി സഹായിക്കുന്നുണ്ട്. ആദി വീണ്ടും വീണ്ടും അടി ചോദിച്ചു വാങ്ങാൻ പോവാണ് എന്ന് തോന്നുന്നു. പക്ഷേ ആദി ആ ചോദിച്ചതിന് മറുപടി നൽകിയത് കണ്ണൻ്റെ കൈകളല്ല. അവൻ അവളുടെ ചുണ്ടുകൾ നുകർന്നുകൊണ്ടായിരുന്നു മറുപടി നൽകിയത്. അവൻ്റെ ദേഷ്യം മൊത്തം ആ ചുംബനത്തിലൂടെ അവൻ തീർത്തു. ആദിയുടെ ചുണ്ടെല്ലാം അവൻ കടിച്ചു പൊട്ടിച്ചു. വേദന കൊണ്ടവൾ പുളഞ്ഞെങ്കിലും അവൻ അവളിലെ പിടിവിട്ടില്ല. കൂടുതൽ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു നിർത്തിയവൻ വീണ്ടും വീണ്ടും അവളുടെ ചുണ്ടുകളെ നുണഞ്ഞതോടൊപ്പം അവളുടെ ചുണ്ടുകളിൽ കടിച്ചുവിട്ടവൻ മുറിവേൽപ്പിച്ചു. ആദി ശ്വാസമെടുക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്നത് കണ്ടതും അവളുടെ ചുണ്ടുകളിൽ നിന്ന് തൻ്റെ ചുണ്ടുകൾ വേർപെടുത്തിയവൻ അവളെ നോക്കി. ചുണ്ടുപൊട്ടി ചോരയൊലിക്കുന്നുണ്ട്. ഒപ്പം കണ്ണും നിറഞ്ഞൊലിക്കുന്നുണ്ട്. അവൻ അവളുടെ ഇരു കവിളിലും കൈവച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാ ഷാദിയുടെ കൈ പിടിച്ചു നിന്നത്? ഞാൻ വിടാൻ പറഞ്ഞതല്ലേ? എന്നിട്ടും നീ വിട്ടില്ല. അതുകൊണ്ടാ ദേഷ്യം വന്നപ്പോൾ ഞാൻ അടിച്ചത്. അതും പോരാഞ്ഞ് നീ എന്തിനാ ഞാൻ എല്ലാവരോടും ഇങ്ങനെയാണ് പെരുമാറലെന്ന് ചോദിച്ചത്? ആ ചോദ്യം എനിക്കിഷ്ടപ്പെടാത്തോണ്ടാ നിന്റെ ചുണ്ടിൽ ഞാൻ മുറിവേൽപ്പിച്ചത്. നിന്നെ അല്ലാതെ ഇന്ന് വരെ ഒരു പെണ്ണിനെ ഞാനിങ്ങനെ കിസ് ചെയ്തിട്ടില്ല. എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടില്ല. എന്തിന് ചിക്കുവിനെ പോലും ഞാൻ കിസ് ചെയ്യാറില്ല. എന്നിട്ട് പോലും എല്ലാവരോടും ഞാൻ ഇങ്ങനെയാണോ എന്ന് നീ ചോദിച്ചപ്പോൾ എനിക്ക് ദേഷ്യം തലക്ക് പിടിച്ചു. അതാ അന്നേരം അങ്ങനെ ചെയ്തേ. സോറി. പിന്നെ എന്നോടല്ലാതെ മറ്റാരോടും നീ ക്ലോസ് ആവുന്ന എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ നീ ഷാദിയോടും ജോണിനോടും അതുപോലെ ഇവിടെയുള്ളവരോടും ഒന്നും കൂട്ടുകൂടണ്ട. ഇയാൾ ആരാണ് ഇയാളെ വിചാരം? ഹേ, എന്നെ ഇഷ്ടമാണോ ചോദിച്ചാൽ അല്ല. പക്ഷെ എൻ്റെ അടുക്കൽ ടോക്സിക്കായി വരികയും ചെയ്യും. അതുപോലെ റൊമാൻസിക്കാനും വരും. ഇനി അതൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്. ഇന്ന് വരെ ആദിത്യ മിണ്ടാത്തത് നോക്കണ്ട. ഇനി അങ്ങോട്ട് ആദിത്യ നീ വ്യക്തമായി കാണാൻ പോവും. ഞാൻ ആരോട് മിണ്ടണം മിണ്ടണ്ട എന്നതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഹാ, പിന്നൊരു കാര്യം, ഞാൻ മാക്സിമം നിൻ്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കും. താനും എൻ്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കണം. അടുത്ത് കാണുമ്പോഴല്ലേ റൊമാൻസിക്കാൻ മുട്ടുന്നത് തനിക്ക്. അതുകൊണ്ട് അടുത്ത് വരാതിരിക്കാനും തമ്മിൽ കാണാതിരിക്കാനും മാക്സിമം നോക്കാം നമുക്ക്. ആൻഡ് ഡിവോഴ്സിൻ്റെ കാര്യം വേഗം നോക്ക്. കണ്ണനെ പുറകോട്ടുന്തി പുച്ഛത്തിൽ അത്രയും പറഞ്ഞവൾ പുറത്തേക്കിറങ്ങിപ്പോയി. ഔ, ഇപ്പോയാ ആദിയുടെ ശ്വാസം നേരെ വീണത്. ആരെ മുമ്പിലൊക്കെ ഡയലോഗ് അടിക്കാൻ ധൈര്യം ഉണ്ടേലും ഈ ക്നാപ്പൻ്റെ അടുത്തെത്തുമ്പോൾ ധൈര്യമൊക്കെ ചോർന്നു പോണ പോലെ. കണ്ണനാണെ ആദി പറഞ്ഞത് കേൾക്കെ തറഞ്ഞു നിൽക്കുകയാണ്. ഓഫീസിൻ്റെ ഡോറ് തുറന്ന് ആദി പുറത്തെത്തിയത് കാണെ എല്ലാവരും ഇരുന്നിടത്ത് നിന്ന് തലയെത്തിച്ചു ആദിയെ നോക്കി.
നല്ല ഒന്നാം തരം അടിയാണ് അവൾക്ക് കിട്ടിയത്. നോക്കിയേ അവളുടെ കവിളാകെ ചുവന്ന് തുടുത്തത്. എന്നാലും എന്തിനാവും സാർ അവളെ തല്ലിയത്? അതല്ല, അവൾ ഇതിനു മുമ്പ് ഇവിടെയൊന്നും കണ്ട് പരിചയമില്ലല്ലോ. അവളേതാ? ആവോ, എന്തായാലും സാറിന്റെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടിക്കവൾക്ക്. നോക്ക്, ചുണ്ട് വരെ പൊട്ടി അങ്ങേരുടെ തല്ല് കൊണ്ടിട്ട്. എംപ്ലോയീസൊക്കെ ആദിയെ നോക്കി പരസ്പരം പിറുപിറുക്കാൻ തുടങ്ങി. ലേ റീഡേഴ്സ്, അങ്ങേര് തല്ലിയിട്ടല്ല ആദിയുടെ ചുണ്ട് പൊട്ടിയത്. ആ കോപ്പം കടിച്ചു പൊട്ടിച്ചതാണ് ഞങ്ങളുടെ ആദിയുടെ ചുണ്ട്. ആദി ആരെയും നോക്കാതെ നേരെ ഷാദിക്കടുത്തേക്ക് ചെന്നു.